இதுதான் இதெல்லாம் எடுக்க வேலை
എന്താണ് നിമിഷം പറയാനുള്ളത്?
എന്താണ്?
ബിഗ് ബോസ് കഴിഞ്ഞ്.
അതെ, ബിഗ് ബോസ് കഴിഞ്ഞ് ഇനി ഇപ്പോൾ റിയാലിറ്റിക്ക് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനി എന്തൊക്കെ സംഭവങ്ങൾ, വിഭ പ്രശ്നങ്ങൾ എല്ലാമേ വന്നിട്ട് ഇനി നോക്കണം. ആൻഡ് വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ എല്ലാത്തിനും ഫോക്കസ് ഉണ്ട്, പോസിറ്റീവിന് മാത്രം കൂടുതൽ ഫോക്കസ് ഉണ്ട്. സോ നോക്കാം എങ്ങനെ.
ആണോ? ഹാപ്പിയാണോ?
I am happy, I am happy, very happy.
ആ മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ള ഒരു പെർഫോമൻസ് അവിടെ?
പെർഫോമൻസ് നിങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ആ, അവിടെ സിക്സ്ത് പൊസിഷനിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. സിക്സ്ത് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എവിക്റ്റ് ആയത്. അപ്പൊ അതിലെ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അത്രയും ദൂരം എനിക്ക് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ വളരെ വളരെ നന്ദി എല്ലാ പേഴ്സണും.
ഒ- ഒരു ടോപ്പ് ഫൈവിലേക്ക് എത്താൻ പറ്റാത്തതിൽ ഒരു വിഷമമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല മിഡ് വീക്ക് എവിക്ഷൻ.
ഉം.
പെട്ടെന്നായിരുന്നു ആ ഒരു സംഭവം പറഞ്ഞു, പിന്നെ പെട്ടെന്നായിരുന്നു നടന്നത്. അത് ഇത്തിരി വിഷമം ഉണ്ടായിരുന്നു. ഏன்னா ലാൽ സാറെ കണ്ടിട്ടില്ല, പിന്നെ വീഡിയോ ഇൻട്രോ വീഡിയോ അതൊന്നും കണ്ടിട്ടില്ല എന്ന് വിഷമം ഉണ്ടായിരുന്നു.
ആ ആ
സോ it's okay. പിന്നെ വന്നിട്ട് ഫിനാലേക്ക് കണ്ടല്ലോ, അത് മതി, എല്ലാവരും കണ്ടു. അത് ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. So happy.
ഇല്ല, ഓക്കെ. എന്നാലും ഒരു ഹൺഡ്രഡ് ഡേയ്സിന്റെ ഒരു തൊട്ടടുത്ത് വരെ വന്നിട്ട് പോയതിലൊരു
അല്ല, അതുണ്ട്, വിഷമം ഉണ്ടാവും, ബട്ട് it's okay. കഴിഞ്ഞത് കഴിഞ്ഞു.
ആ
ഇനിയിപ്പോ വേറെ നമ്മുടെ പ്രോജക്ട്സ് അത് ഇതിന് മുന്നോട്ട് പോകാൻ.
ഓക്കെ. ജിൻഡോ ആണ് കപ്പടിച്ചേക്കുന്നത്, എന്താണ് പറയാനുള്ളത്?
ജിൻഡോ ചേട്ടൻ, യാ, he deserves. ഇവര് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നിട്ട് നല്ല എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സണാണ് ജിൻഡോ ചേട്ടൻ. സോ he deserves കിട്ടിയത്.
ആണ്.
ഈ നിങ്ങളുടെ ഒരു കോംബോ ഭയങ്കരമായിട്ട് ഹിറ്റാണ് സോഷ്യൽ മീഡിയയിലും അല്ലെ ബാക്കിയുള്ളിടത്തും, ശ്രീജൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയുക?
ഫ്രണ്ട്സ് നല്ലൊരു ഫ്രണ്ടാണ് അർജുൻ, നല്ലൊരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആണ്. ഉള്ളിൽ വന്നിട്ട് അത്രയും ലൈക്ക് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തത്, സപ്പോർട്ട് ഓക്കെ, അതല്ലാണ്ട് ലൈക്ക് കെയറിങ് നല്ല ഒരു വ്യക്തിയാണ്. എനിക്ക് വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു ചില പല സിറ്റുവേഷൻ. സോ
കുറേ ആളുകൾ ഇതൊരു ലവ് ട്രാക്ക് ആണെന്നുള്ള രീതി പറയുന്നുണ്ട്, അവരോട് എന്താ പറയുക?
അല്ല അല്ല അത് നോർമലി അങ്ങനെയാണല്ലോ. ഒരു ഗേൾ ആൻഡ് ബോയ് നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഒരു ലവിനെ അവർ വിചാരിക്കും. പക്ഷേ വി are good friends.
ഉം, ഉം. ഈ സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെയാണോ തീരുമാനം, അതോ ഈ ഇത്ര ഇങ്ങനെ സോഷ്യൽ അറ്റാക്ക്, ഒരു സോഷ്യൽ മീഡിയ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ, സൈബർ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ എല്ലാവരും പിന്മാറുകയാണ് പതിവ്.
ആ ഇല്ല, ആക്ച്വലി അത് <laughs> അവിടെ ഇല്ല, ആക്ച്വലി എന്താണെങ്കിൽ അറ്റാക്കുன்றது ഞാൻ വെളി വന്നിട്ടാണ് അറിഞ്ഞത്. ഇതുപോലെ കുറേ അറ്റാക്സ് ഉണ്ടായിരുന്നു. അത് മെയിനാ മമ്മിയുടെ എതിരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് I think misunderstanding ആണ് പ്രോബ്ലം. I mean അത് ശരിക്കും മനസ്സിലായിട്ടില്ല തോന്നുന്നു. അതുകൊണ്ടാണ് അതൊക്കെ ആവശ്യമില്ലാണ്ട് അറ്റാക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മേ ബി ഇനി മനസ്സിലാക്കും. ഇനി ഞാൻ ഇപ്പൊ ഞാൻ വെളി വന്നല്ലോ, ഇനി ഞാൻ നിങ്ങൾക്ക് പറയാൻ പോണ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കും.
ഈ മലയാളം പഠിച്ചോ?
മലയാളം പഠിച്ചതാ നിങ്ങൾക്കറിയാലോ ഞാൻ എത്ര എത്ര അർജുനല്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു പഠിച്ചു.
അർജുൻ പഠിപ്പി ആ ആ ഇനിയിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസണിൽ നിന്ന് മാറി ഇനിയിപ്പം വീണ്ടും തമിഴ്നാട്ടിൽ തന്നെയാണ് തുടരുന്നത്. അപ്പോൾ എങ്ങനെയാണ് മലയാളം വീണ്ടും മറന്നു പോവോ?
ഇല്ല ഇല്ല ഇല്ല, മറക്കില്ല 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 മറക്കില്ല.
ഇനി മലയാളം സീരിയലൊക്കെ sreethu തന്നെ ഡബ് ചെയ്യുമോ?
അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ വന്നിട്ട് മൂവി കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് ഇരിക്കണം. സോ അത് ബേസിലാണ് പോണത്. അല്ല, ഉം, കഴിഞ്ഞു.
അവർ പറഞ്ഞു.
Okay, thank you.
Yeah, done done.
എന്ത് തോന്നുന്നു ബിഗ് ബോസ്?
ഇല്ല ഇല്ല ചേട്ടാ, இதுதான் இதெல்லாம் எடுக்க வேலை.
ചേട്ടാ, ഞാനാണ്
ഹാപ്പി അല്ലേ? രണ്ടാൾ ഹാപ്പി അല്ലേ?
ഹാപ്പിനെസ് എന്താ കുറവ്?
അവൻ റണ്ണറപ്പായി, അവൻ ഹാപ്പി, ഞാൻ സിക്സ്ത് ആയി, ഞാൻ ഹാപ്പി. ഓക്കെ,
ഓക്കെ.
എവിടെ പോണ രണ്ടുപേരും?
ഇല്ല, ഞാൻ അവിടെ ഇവിടെ
രണ്ടാളല്ല ചേട്ടാ, ഞാൻ പോണു
ആ,
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
ചേട്ടാ.
വീട്ടിൽ പോണം.
ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊച്ചിയിലേക്ക്.
ആ, എപ്പോഴാ പോവാ നാട്ടിലേക്ക്?
അറിയില്ല, ടൈം പറഞ്ഞിട്ടില്ല.
ആ, കൊണ്ടുവന്നാക്കാൻ പോകുന്നുണ്ടോ?
എന്തുവാ ഇത്?
എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, അവിടെ അവളെ വീട്ടിൽ പോകുന്നു. അല്ല, അപ്പൊ ലഗേജ് താഴെ കൊണ്ടുവന്നു.
എങ്ങനെയുണ്ട് അർജുൻ്റെ ഗെയിം? എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
നീ കയറി പോയി വീട്ടിൽ പോയി.
ഓക്കെ.
<laughs>